Hello guys, Panchagni പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ വാരം ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ പല നിഗൂഢതകളും ഒഴിഞ്ഞു മാറി ആ ഒരു വെളിച്ചത്തിലേക്ക് എത്തുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ മഹേന്ദ്രന്റെയും കലാവതിയുടെയും ആ ഒരു കൊടും ചതി അതിവർ തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. നമ്മുടെ അമൃത അഭിയുടെ വീട്ടിലേക്ക് വരുമ്പോൾ അഭി പറയുന്നുണ്ട്, ഇന്നലെ രാത്രി എനിക്കൊരു ഫോൺ കോൾ വന്നു, അത് വന്നപ്പോൾ മുതൽ ഞാൻ ഭയങ്കര അസ്വസ്ഥനാണെന്നും പറഞ്ഞ് നമ്മുടെ അഭി കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. ശേഷം അമൃത ഇക്കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ പോയി അച്ഛനോടും എല്ലാവരോടും ഡിസ്കസ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, മഹേന്ദ്രനും കലാവതിയും അവിടെ ചെന്നെന്നാണോ സിസിലി പറയുന്നേ എന്ന് നമ്മുടെ ചന്ദ്രസേനൻ നമ്മുടെ അമൃതയോടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ കണ്ട ആൾ വന്നിട്ട് പറയുന്നുണ്ട്, ആ കലാവതിയുടെയും നമ്മുടെ മഹേന്ദ്രന്റെ ഫോട്ടോ കാണിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ അതെ ഇവർ തന്നെയാണ് അവിടെ വന്നത് എന്ന് പറയുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ആതിര നമ്മുടെ അഭിയോട് പറയുന്നുണ്ട്, അയാൾ ഈ പറയുന്നതൊക്കെ റെക്കോർഡ് ചെയ്യണം, അയാൾ എങ്ങാനും ഇനി തിരികെ കോടതിയിൽ ചെല്ലുമ്പോൾ മൊഴി എങ്ങാനും മാറ്റി പറഞ്ഞാൽ നമുക്കത് ഗുണം ചെയ്തോളും എന്ന് നമ്മുടെ ആതിര ആ ഒരു പോലീസ് ബുദ്ധിയിൽ നമ്മുടെ അഭിമന്യുവിന് പറഞ്ഞു കൊടുക്കുന്നൊരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ കള്ളങ്ങളുടെ ആ ഒരു കൊടും ചതിയുടെ ആ ഒരു മറ പുറത്തു വരുന്നൊരു രംഗങ്ങൾ തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ പോകുന്നത്. അപ്പൊ എന്തായാലും കലാവതിക്കും മഹേന്ദ്രനും ഒരു കടുത്ത ശിക്ഷ ഉറപ്പായിട്ടും നമ്മുടെ ക്ലൈമാക്സിൽ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.